ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തിയുടെ ജീവിത കാര്യങ്ങൾക്ക്, അതായത് ദൈനംദിന ജീവിതത്തിലാകട്ടെ തുടർന്നുള്ള സമയങ്ങളിലൊക്കെ വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട് വ്യാഴം എന്ന ഗ്രഹം. അതായത് സമ്പത്തിന്റെ കാര്യത്തിലാകട്ടെ, ധനപരമായ മാറ്റങ്ങളുടെ കാര്യത്തിലാകട്ടെ, സന്താനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഗുണവർദ്ധനവിന്റെ കാര്യത്തിൽ, ഭാഗ്യ കടാക്ഷം, അതായത് ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾക്ക് പോലും വ്യാഴം എന്ന ഗ്രഹം വളരെയധികം ഒരു വ്യക്തിക്ക് സ്വാധീനം നൽകുന്നുണ്ട്. കൂടാതെ ദൈവാധീനം, അനുഭവയോഗ ഫലങ്ങളൊക്കെയും എത്തുന്നതിനിവിടെ വ്യാഴത്തിന്റെ അനുഗ്രഹം എടുത്തു പറയേണ്ടതാണ്. അവസരങ്ങളൊക്കെ ലഭിക്കണമെങ്കിലും കൂടാതെ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കണമെങ്കിലും വ്യാഴത്തിന്റെ അനുഗ്രഹം എടുത്തു പറയേണ്ടതാണ്. വ്യാഴത്തിന്റെ അവസ്ഥ കൊണ്ട് ഇതൊക്കെയാണ് നമ്മൾ ചിന്തിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ വ്യാഴത്തിന്റെ സ്ഥിതി ദോഷകരമാകുമ്പോൾ എന്താണ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇവിടെ 1200-ാം ആണ്ട് മേടമാസം 31-ന്, അതായത് 2025 മെയ് 14-ന് 41 നാഴിക 12 വിനാഴിക കഴിഞ്ഞപ്പോൾ വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശിമാറ്റം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് പ്രകാരം ചില നക്ഷത്രക്കാർക്ക്, അതായത് 5 രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം മാറ്റങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. അതായത് വ്യാഴമാറ്റം നിമിത്തം ധനവർദ്ധനവുണ്ടാകും. സന്താന സൗഭാഗ്യം, അതായത് സന്താനത്തിന്റെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിയുമെന്നത്, സന്താനത്തിന്റെ വിവാഹ കാര്യങ്ങൾ ഓർത്താകാം, സന്താനത്തിന്റെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ഓർത്താകാം, ജോലി സംബന്ധമായ കാര്യങ്ങൾ ഓർത്താകാം. അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഒഴിയുന്നതാണ്. ദൈവാധീനം ധാരാളമായി വർദ്ധിച്ചു വരുന്ന ശ്രേഷ്ഠമായ ഒരു സമയം കൂടിയാണ്. അതൊക്കെ അനുഭവത്തിൽ വരണമെങ്കിൽ വ്യാഴത്തിന്റെ സ്വാധീനം എടുത്തു പറയേണ്ടതാണ്. ഇവിടെ കഴിഞ്ഞ മെയ് മാസം 14-ന്, അതായത് ഈ കഴിഞ്ഞ മെയ് 14-ന് വ്യാഴത്തിന്റെ രാശിമാറ്റം നടന്നിരിക്കുകയാണ്. മിഥുനം രാശിയിലേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ വ്യാഴത്തിന്റെ മാറ്റം നിമിത്തം ഭാഗ്യം തെളിഞ്ഞ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നത് ഇന്നത്തെ അധ്യായത്തിലൂടെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് വ്യാഴം അനുകൂല ഫലങ്ങൾ നൽകാൻ ആരംഭമായിരിക്കുന്നതെന്ന്. കാർത്തിക, രോഹിണി, മകീരം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം ധനലാഭമാണ് തെളിയിക്കുന്നത്. ദൈവിക കാര്യങ്ങൾക്ക് ശ്രദ്ധ പതിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിപ്പോൾ അത് വ്യാഴത്തിന്റെ അനുകൂലമായ മാറ്റം നിമിത്തം ദൈവാധീനം ധാരാളമായി ഉണ്ടാകുന്നതാണ്. കൂടാതെ ദൈവിക കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാൻ നിങ്ങൾക്കും സാധിക്കും. അപ്പോൾ ആത്മീയപരമായ മറ്റൊരു തലത്തിലേക്ക് ഉയരാൻ നിങ്ങൾക്ക് കഴിയും. വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിന് പുരോഗതി ഉണ്ടാകുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ആ തടസ്സം നീങ്ങും. നീങ്ങുക മാത്രമല്ല, ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയാകുന്നതാണ്. അന്യദേശ വാസമുണ്ടാകുന്നതാണ്.
വിവാഹം അന്വേഷിക്കുന്ന ആളുകൾക്ക് ഉത്തമമായ ഇണയെ ലഭിക്കാനുള്ള കാര്യങ്ങളൊക്കെ ശരിയാകും. അപ്പോൾ ഒരുപാട് നാളായി വിവാഹം വൈകി നിൽക്കുന്ന ആളുകൾക്കായിരിക്കും ഇത് വളരെയധികം സന്തോഷമേകുന്ന വാർത്തയാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇപ്പോൾ തുടക്കമായി, അതായത് പഠിച്ചിറങ്ങി ജോലിയുമായി കഴിയുമ്പോൾ ആദ്യമായിട്ടൊരു വിവാഹം അന്വേഷിക്കുന്നവരാണെങ്കിൽ പോലും ആദ്യത്തെ ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പെണ്ണ് കാണൽ ചടങ്ങിൽ തന്നെ വിവാഹം ഉറയ്ക്കുകയായിരിക്കും. ചില ആളുകൾക്ക് ഒരുപാട് നാള് ഒരുപാട് ആലോചനകൾ വന്നതിന് ശേഷമായിരിക്കും വിവാഹം ഉറയ്ക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല. അതായത് കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഉടൻ തന്നെ വിവാഹം നടക്കാനുള്ള അല്ലെങ്കിൽ അതിന്റെ പ്രാരംഭ നടപടികളൊക്കെ ചെയ്തു വെക്കാനുള്ള ഒരു സമയം തന്നെയാണ്. പുതിയ ഗൃഹം വാങ്ങാനൊക്കെയുള്ള ഭാഗ്യമുണ്ടാകും. അല്ലെങ്കിൽ ഇപ്പോൾ വസിക്കുന്ന ഗൃഹം മോടി പിടിപ്പിക്കാനുള്ള ഭാഗ്യവും ഉണ്ടാകുന്നതാണ്. അതിഥികളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിവാഹവുമായി സംബന്ധിച്ചാകാം അതിഥികളുടെ വരവുണ്ടാകുന്നത്. അപ്പോൾ ഒരുപാട് നാളായി അതിഥി സൽക്കാരമൊന്നും നടക്കാത്ത ഗൃഹമാണ്, അല്ലെങ്കിൽ പലവിധ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ തന്നെ അതിഥികളെ ഒന്നും ക്ഷണിക്കാതിരിക്കുന്നിടമാണെങ്കിൽ പോലും ഇവിടെ ദൈവാധീനവും അനുഗ്രഹവും സമ്പത്തും ഉണ്ടാകുന്നതിന് അതിഥികൾ ധാരാളം വരാനുള്ള ഭാഗ്യമുണ്ടാകുന്നുണ്ട്. സൽക്കാരങ്ങൾ നടത്താനുള്ള ഭാഗ്യമുണ്ടാകും. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ വിജയത്തിന്റെ ഒരു സമയം കൂടിയാണ് ഈ വ്യാഴമാറ്റം മുതൽ തുടങ്ങിയിരിക്കുന്നത്. സർക്കാരിൽ നിന്ന് സഹായം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളുടെ കാര്യം പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ലോണൊക്കെ എടുത്തായിരിക്കും തുടർ പഠനമൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് കിട്ടാനും കൂടെ നല്ല സമയമാണെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ലോണൊക്കെ കിട്ടാതെ ഒരുപാട് വിദ്യാർത്ഥികൾ പഠിത്തമൊക്കെ പാതി വഴിയിലായി വിഷമിച്ചിരിക്കുന്നുണ്ട്. ഇവിടെ വ്യാഴം അനുകൂലമായ മാറ്റമാണ് നൽകുന്നത്. അപ്പോൾ ഇതിന്റെ ഫലമായി നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്പോൾ അതുമാത്രമല്ല, മുടങ്ങിക്കിടന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു പുനർജന്മം നൽകാൻ കഴിയുകയാണ് വ്യാഴത്തിന്റെ മാറ്റം നൽകിയിരിക്കുന്നത്. അപ്പോൾ മെയ് 14-ന് ഇവിടെ വ്യാഴമാറ്റം നിങ്ങളിലേക്ക് വളരെയധികം മാറ്റം തന്നെയാണ് നൽകാൻ പോകുന്നത്, അല്ലെങ്കിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി അതിന്റെ തുടർന്നുള്ള സമയങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ആ ഭാഗ്യം കൂടുതൽ ആയി ജീവിതത്തിൽ ലഭിച്ചു തുടങ്ങുന്നത്. അപ്പോൾ നേട്ടം തന്നെയാണ് വ്യാഴം നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്കും വളരെ നല്ല സമയമാണെങ്കിൽ പോലും ചിലവുകൾ നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ദുർവ്യയത്തിലൂടെ അല്ലെങ്കിൽ അമിതമായ ചിലവുകളിലൂടെ ധനം നഷ്ടപ്പെടാതിരിക്കാനൊന്ന് ശ്രമിക്കുക. ജാഗ്രത വേണമെന്ന് സാരം. ധനപരമായ കാര്യങ്ങൾക്ക് ശ്രദ്ധ വേണം. പുതിയ പദ്ധതികൾക്കൊക്കെ രൂപം നൽകാൻ ഈ ഒരു സമയം സാധിക്കും. ആരോഗ്യ കാര്യങ്ങളിലുള്ള ശ്രദ്ധ അനിവാര്യമാണ്. അപ്പോൾ കുടുംബത്തിലേക്ക് മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനിടയുണ്ട്. സ്നേഹവും ആദരവും ഒക്കെ പിടിച്ചു പറ്റാൻ ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് നടക്കും. നിയന്ത്രണം ആവശ്യമാണ് എല്ലാ കാര്യത്തിലും. എടുത്തു ചാടിയുള്ള ഒരു തീരുമാനങ്ങൾക്കും പുറപ്പെടാതിരിക്കുക. മനസ്സമാധാനം ഉണ്ടാകുന്ന സമയമാണ്. എങ്കിലും എല്ലാ കാര്യത്തിനും ഒരു ശ്രദ്ധ അനിവാര്യമാണ്. അധികമായാൽ അമൃതം വിഷമാകും എന്ന് പറയുന്ന പോലെ ഒരു കാര്യത്തെ അമിതമാക്കാതിരിക്കുക. ധനം അമിതമായി വരുമ്പോൾ പല അമിത ചിന്തകളിലേക്ക് മനസ്സിനെ കടിഞ്ഞാണില്ലാതെ പറഞ്ഞു വിടാതിരിക്കുക എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അപ്പോൾ നല്ല സമയമാണ്. മനസ്സമാധാനമൊക്കെ ധാരാളം ഉണ്ടാകുമെങ്കിലും ചില സമയങ്ങളിൽ ആ ബിസിനസ്സിൽ ഇറങ്ങിയാലോ ഈ ബിസിനസ്സിൽ ഇറങ്ങിയാലോ എന്നൊക്കെ ചില ചിന്തകൾ മനസ്സിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ഈ നല്ല സമയമായതിനാൽ എടുത്തു ചാടി ഇറങ്ങാനൊക്കെ സാധിക്കും. പക്ഷേ അതിനെ നല്ല രീതിയിൽ ഒരു ബുദ്ധിപരമായി കൊണ്ടുപോകാൻ നമ്മൾക്ക് അറിവുകൾ പറഞ്ഞു തരാനും കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബിസിനസ്സൊക്കെ ഫലവത്താകും. അല്ലാത്ത പക്ഷം ഇപ്പോൾ ബിസിനസ്സിലേക്കൊന്നും എടുത്തു ചാടാതിരിക്കുന്നതാണ് നിങ്ങൾക്കുത്തമം. മകം പൂരം ഉത്രം നക്ഷത്രക്കാർക്കും ഉത്തമ സമയം തന്നെയാണ്. ജോലി അന്വേഷിച്ച് നടക്കുന്നവർക്ക് ജോലി സാധ്യത വളരെയധികം ഉണ്ടാകുന്നതാണ്. ഇനി ഉദ്യോഗത്തിൽ ഇരിക്കുന്ന ആളുകളുടെ കാര്യം പറഞ്ഞാൽ ഉദ്യോഗ കയറ്റം, പ്രൊമോഷനൊക്കെ ഉണ്ടാകുന്നതാണ്. തടസ്സങ്ങളൊക്കെ അകലുന്നതാണ്. ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും മാർഗമധ്യേ തടസ്സങ്ങൾ മാത്രമാണ്. ആ തടസ്സങ്ങളൊക്കെ അകലും, ആ തടസ്സങ്ങൾ മാറുന്നതാണ്. സ്വപ്ന പദ്ധതികൾ പലതും മനസ്സിനകത്തുണ്ട്. സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കപ്പെടാനായി ഈ ഒരു കാലം നിങ്ങളെ സഹായിക്കും. വിവാഹം നടക്കുന്നതാണ്, മംഗളകരമായി തന്നെ നടത്താൻ സാധിക്കുന്നതാണ്. വ്യവസായമൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പുരോഗതിയുടെ സമയം തന്നെയാണ്. നേട്ടങ്ങൾ ഉണ്ടാകും. സന്താനങ്ങൾക്ക് ഗുണകരമായ മാറ്റമുണ്ടാകും. ആഭരണ ലബ്ധി, പൊൻഭൂഷണാദിയോഗം എന്നൊക്കെ പറയുന്നത് പോലെ ആഭരണാദിലബ്ധി ഉണ്ടാകും. ഭക്ഷണ സുഖമുണ്ടാകും. നല്ല ഒരു സമയമായതിനാൽ തന്നെ കയ്യിലേക്ക് ധനം വരുമ്പോൾ ഒരുപാട് നാളെ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. അതിൽ എടുത്തു പറയേണ്ടത് നല്ല ഭക്ഷണമാണ്. ഒരുപാട് നാളായി ആഗ്രഹിച്ചതുപോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് എങ്കിൽ പോലും മനുഷ്യനല്ലേ, പല പല ആഗ്രഹങ്ങളുണ്ട്. ഇന്ന ഭക്ഷണം കഴിക്കണം, ഇന്നത് കഴിക്കണമെന്ന്. കയ്യിൽ ധനമില്ലാത്തതിനാൽ തന്നെ ഒട്ടിയ വയറുമായി നടക്കുന്ന ആളുകളും ഉണ്ടാകും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മാറ്റ സമയമാണ് ഇവിടെ വ്യാഴം നൽകാൻ പോകുന്നത്. കയ്യിൽ ധനം വരികയും മനസ്സ് നിറച്ച് ആഹാരമൊക്കെ കഴിച്ച് സന്തോഷമായി സമാധാനത്തോടു കൂടി ഇനി മുന്നോട്ട് പോകാനായി നിങ്ങൾക്കും കഴിയുന്നതാണ്. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്കും നല്ല സമയമാണ്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പ്രണയമൊക്കെ ഉള്ളവർക്ക് പ്രണയം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വിവാഹത്തിൽ എത്താനുള്ള തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ മാറുന്നതാണ്. അവിവാഹിതരായ ആളുകൾക്ക് വിവാഹ യോഗം തെളിയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നാളായി അവിവാഹിതരായി തന്നെ തുടരുന്ന ആളുകൾക്ക് ആ ഒരു വിഷമം മാറി സന്തോഷമുണ്ടാകും. പൊതു പ്രവർത്തനങ്ങളിലൊക്കെ, അതായത് സാമൂഹിക പ്രവർത്തനമൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അവർ ഇതുവരെ ചെയ്ത കാര്യങ്ങൾക്കുള്ള പ്രശസ്തി അംഗീകാരവും ഇനി മുതൽ ലഭിച്ചു തുടങ്ങുന്നതാണ്. ഉന്നത വ്യക്തികളുമായുള്ള ബന്ധം പുലർത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് നമ്മൾക്ക് ചില ഉന്നതരായ ആളുകളെ പരിചയപ്പെടണമെന്നും അങ്ങനെയൊക്കെയുള്ള ആഗ്രഹവുമായി നടക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ള ഉന്നതരായ ആളുകളെയൊക്കെ കാണാനും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പറയാനും അതുവഴി തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ജോലിയും അങ്ങനെയുള്ള പല കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾക്ക് ഉയരാനും കഴിയുന്നതാണ്. വിദേശ യാത്ര സമയം തെളിയുന്നു. അപ്പോൾ ഒരുപാട് നാളായി വിദേശയാത്രയ്ക്ക് അല്ലെങ്കിൽ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ച് നടക്കാതെയുള്ള ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജൊക്കെ ചെയ്യുന്നുണ്ട്, ജോലി ശരിയാകുന്നില്ല, ബുദ്ധിമുട്ടുകളാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ ഒരു ചിത്തിര ചോതി വിശാഖം നക്ഷത്രക്കാർക്ക് ഇനി വിദേശ ഭാഗ്യം തെളിയുകയാണ്. നമുക്ക് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതൊക്കെ നടക്കണമെന്നല്ല, അതിനൊക്കെ ഒരു സമയമുണ്ട്. ഇത് തന്നെയാണ് ഈ ജ്യോതിഷത്തിൽ നമ്മളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാത്തിൻ്റെയും അതിൻ്റെതായ ഒരു സമയമുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് നാളത്തെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി നിങ്ങളുടെ സമയം തെളിഞ്ഞിരിക്കുന്നു. അതാണിപ്പോൾ കാണാൻ പോകുന്നത്. ഇനി മുതലുള്ള സമയം വിദേശയാത്രയ്ക്ക് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അതൊക്കെ നീങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കടൽ കടന്നു പോയി സമ്പാദിക്കാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്ക് തെളിയുന്നുണ്ട്. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാർ ആറാം ഭാവത്തിലായിരുന്നു വ്യാഴം. ഇനിയിപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്ന വേളയിൽ പ്രണയസാഫല്യമുണ്ടാകും, വിവാഹ ജീവിതത്തിലെ ദുഃഖങ്ങളകലും, ദാമ്പത്യ സുഖമാണ് എടുത്തു പറയേണ്ടത്, സ്ഥാന മാന ലാഭമുണ്ടാകും, ഗൃഹസുഖം എടുത്തു പറയണം. അകന്നു നിന്ന ബന്ധുക്കളൊക്കെ അടുത്തുകൂടാൻ സാധ്യതയുണ്ട്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് മികച്ച സമയമാണ്, ധനലാഭമുണ്ടാകും. താരതമ്യേന ഒരു നിങ്ങൾ മറ്റുള്ള സമയങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വളരെയധികം നേട്ടവും ഭാഗ്യവും തരുന്നതാണ് ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് ഏവർക്കും.